താത്താക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം. ഇന്നലെ എനിക്ക് തന്നതിന് ഒരു പണി കൊടുക്കണം. എന്താ ചെയ്യാ? ശ്ശേ. എന്താ അവിടെ? ഇക്ക, എന്തെങ്കിലും തിരുമ്പാണ്ടോ?
അല്ല, നീ എന്തത്ര നേരത്തെ തിരുമ്പണ്?
ആ, നേരത്തെ തിരുമ്പണതേ കുറച്ച് സോപ്പ് പൊടിയുള്ളൂ. അവളുമാർ വന്ന് തിരുമ്പുമ്പത്തിനും ഞാൻ പോയി തിരുമ്പട്ടെ. ഇപ്പം തിരുമ്പിയില്ലെങ്കിൽ പിന്നെ നമ്മൾ സോപ്പ് പൊടി വാങ്ങിച്ചിട്ട് തിരുമ്പേണ്ടി വരും. ഓ, സോപ്പ് പൊടി കുറച്ചുള്ളൂ. അപ്പോൾ നേരത്തെ തിരുമ്പാൻ വന്നിരിക്കുക സാമർത്ഥ്യക്കാരി. എന്താ ഇപ്പൊ ഒരു പണി കൊടുക്കുക. ആ, അങ്ങനെ ഇപ്പോൾ ആ സോപ്പ് പൊടി കൊണ്ട് തിരുമ്പണ്ട, കാണിച്ചു തരാം കേട്ടാ. അങ്ങനെപ്പോഴേ നമ്മൾ മേടിക്കുന്ന സോപ്പ് പൊടി കൊണ്ട് തിരുമ്പണ്ട. ഒരു ലോഡാണ് ദിവസം ഓരോരുത്തർ തിരുമ്പണത്. ശരി, ഞാൻ പോയി തിരുമ്പട്ടെ. കാണിച്ചു തരാം. ഓ, കുറച്ച് സോപ്പ് പൊടിയേ ഉള്ളൂ. അതന്നെയാ അവളിങ്ങനെ തിടുക്കം കൂട്ടണത്. ഇതും കൊണ്ട് തിരുമ്പണത് എനിക്കൊന്ന് കാണണം. ഇനി എങ്ങനെയാ അവൾ ഈ സോപ്പ് പൊടി കൊണ്ട് തിരുമ്പാന്നൊന്ന് കാണട്ടെ. സോപ്പ് പൊടി വാങ്ങിക്കാതിരിക്കാനുള്ള അവളുടെ സൂത്രം കൊള്ളാം. ഇന്ന് ഫസ്റ്റ് തിരുമ്പിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് തിരുമ്പണമെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കുമല്ലോ. അങ്ങനെ ഇപ്പോൾ സുഖിക്കണ്ട. ഇതിലുണ്ടായിരുന്ന സോപ്പ് പൊടിയോ? ഇന്നലെ തിരുമ്പിക്കഴിഞ്ഞപ്പോൾ ഇതിൽ കുറച്ച് ഉണ്ടായിരുന്നതാണല്ലോ. ഷോ, ഇനി ഞാനിപ്പോൾ എങ്ങനെ തിരുമ്പുവോ? ഓ, അപ്പം അസ്മാൻ്റെ പണിയാണ് അല്ലേ? അവൾ എനിക്കിട്ട് വെച്ചു അല്ലേ? എന്താ അത്താ? ഡി, ഇതിൽ കുറച്ച് സോപ്പ് പൊടി ഉണ്ടായിരുന്നല്ലോ, നീയാണോ എടുത്ത്? ആ, അത് ഞാനെടുത്ത് ആ തുണികളൊക്കെ ഒന്ന് മുക്കി വെച്ചു. ഞാൻ തിരുമ്പാൻ വരുന്നുണ്ട്, നീ മനഃപൂർവ്വം വന്ന് സോപ്പ് പൊടി മുക്കി വെച്ചതല്ലേ തുണികളൊക്കെ? അതെ, അതിനിപ്പോൾ എന്താ? എനിക്ക് ഇവിടുത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലേ? ഞാൻ വാങ്ങിച്ച സോപ്പ് പൊടി നീ എന്നോട് ചോദിച്ചിട്ടാണോ എടുത്തത്? ഓ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ വീടത്തെ പല സാധനങ്ങളും പലരും ഉപയോഗിക്കാൻ പറ്റില്ല. അതെ, ഇനി താത്താക്ക് തിരുമ്പണമെങ്കിലേ വേറെ സോപ്പ് പൊടി വാങ്ങിക്കണം. ഓ, വാങ്ങിക്കും കുറേ. അപ്പം ഞാൻ വാങ്ങിച്ച സോപ്പ് പൊടിയില്ലേ കഴിഞ്ഞത്, ഇനി ഞാൻ വാങ്ങിക്കണല്ലേ? ഈ മാസേ ഫുള്ള് സാധനങ്ങൾ വാങ്ങിക്കേണ്ടതേ നിങ്ങളാണ്. സോപ്പ് പൊടി വേഗം തീർന്നത് നമ്മുടെ തെറ്റാണോ? ഈ മാസം കഴിഞ്ഞിട്ടില്ലല്ലോ. ഈ മാസം കഴിയണവരെ എന്തായാലും സാധനങ്ങൾ നിങ്ങൾ തന്നെ വാങ്ങിക്കണം. എല്ലാവരും തിരുമണില്ലേ? ഞാൻ മാത്രമൊന്നുമല്ലല്ലോ.
അങ്ങനെ വേണം. അപ്പോഴേ വേഗം സോപ്പൊടി വാങ്ങിച്ചോ. എനിക്കേ കുറച്ചും കൂടെ തീരുമാനമുണ്ട്. ഓ ശ്ശേ, ഇവളെ ഞാൻ ഇനി ഞാൻ എങ്ങനെ തിരുമ്പുക? ഇനി ഞാൻ വീണ്ടും സോപ്പൊടി വാങ്ങിക്കണമല്ലോ. പൈസ ലാഭിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. ശ്ശേ. ആ, ഇതെന്തമ്മ മുരിങ്ങയോ? എവിടെ നിന്നപ്പം മുരിങ്ങ? ആ, ഇത് കുറച്ച് മുരിങ്ങയായി. ഇതാ അപ്പുറത്തെ ആമിൻ താത്താൻ്റെ അവിടെ നീ അവിടെ കൊമ്പ് പൊട്ടിയാക്കണോ. അപ്പം ഞാൻ അതിന്ന് കുറച്ച് പൊട്ടിച്ചതാ. ആ, നന്നായി പരിപ്പും തേങ്ങയൊക്കെ അരച്ച് വെച്ചാ നന്നായിരിക്കും. അതിനെന്താ മാതാ, ഞാൻ ഉണ്ടാക്കി തരാം. അയ്യടാ, നിൻ്റെ അടുത്തല്ല, നീ വെച്ച അങ്ങനെ കൊണ്ടുപോയി തെങ്ങിൻ ചോട്ടി കൊട്ടേണ്ടി വരും. എവിടെ റസീന? ഞാൻ അവളോടാ പറഞ്ഞ്. അവളെ വിളിക്ക്. ആ, താത്ത അടുക്കളയിലുണ്ട്. റസീന. എന്തമ്മ? ആ, ദാ ഈ മുരിങ്ങേ നന്നായി പരിപ്പൊക്കെ ഇട്ട് തേങ്ങയൊക്കെ അരച്ച് നന്നായി വെക്കിട്ടാ. എന്നാ. ആ ശരിമ്മ, താ. ശരിമ്മ, ഞാൻ വെക്കാം. ഓ, എന്താ ചെയ്യാ, ഉമ്മാക്ക് ഞാൻ തന്നെ വെക്കണം. എല്ലാ കറിയും ഞാൻ തന്നെ വെച്ചാലും ഉമ്മ കഴിക്കും. നിങ്ങൾ രണ്ടാളും വെച്ചാ ഉമ്മ അതൊന്നും മണത്ത് നോക്ക് പോലും ഇല്ല. അല്ലെങ്കിൽ ഇവിടെ ഏറ്റവും കൈപ്പുണ്യമുള്ളത് എനിക്ക് മാത്രമാണ്. നിങ്ങൾ വെച്ചാ ഉമ്മാക്ക് വയറിളക്കം പിടിക്കും. നന്നായിട്ടുണ്ട്. സെറ്റായി. ആ പിന്നെ നിങ്ങൾ രണ്ടാളേ ആക്രാന്തം മൂത്തിട്ടേ ഇതെടുത്ത് കഴിക്കണ്ടാട്ടാ. ഇത് ഉമ്മ കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഓ പിന്നെ എടി അസ്മ. ആ ഇതാ വരുന്നുമ്മ. രണ്ടാളും പോയി. ഈ കറിയിൽ ഇപ്പം എന്താ ചെയ്യാ? എന്തെങ്കിലും ചെയ്യണം. ഈ കറിയിൽ എന്തെങ്കിലും ചെയ്യണം. സൂപ്പറായിട്ട് ഉണ്ടാക്കിയതല്ലേ, ഇപ്പം ശരിക്ക് തരാം.
കൊള്ളാം. എന്താപ്പ ചെയ്യാ? ആ, കുറച്ച് ഉപ്പിടാം. കുറച്ച് ഉപ്പുള്ളൂലോ, ഇത് മൊത്തം ഇടാം. കുറച്ച് കല്ലുപ്പും കൂടി ഇടാം. ഇനി കുറച്ച് പുളി ഒഴിക്കാം. മുരിങ്ങക്കറിയിൽ പുളി ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ മുരിങ്ങക്കറി കഴിച്ചിട്ട് ഉമ്മൻ്റെ വായിന്ന് വരുന്നത് കേൾക്കാൻ നല്ല രസമായിരിക്കും. ഇവിടുന്ന് വേഗം മുങ്ങാം. ഇരിക്കുമ്മാ, ചോറ് വിളമ്പാം, ഇരിക്കും. ഞാനിന്ന് സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കിയേക്കണമ്മാ. ആ, മതി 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 മതി. കഴിക്കുമ്മാ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ഇതാണോടി നിന്റെ സ്പെഷ്യൽ മുരിങ്ങക്കറി? എന്തമ്മാ, എന്താ പറ്റി? ഛർദിക്കാൻ വരുന്നു എനിക്ക്. മുരിങ്ങക്കറിയിൽ ആരെങ്കിലും പുളി ഒഴിക്കൂടി? ഏ, പുളിയാ? പോരാത്തതിന് ഒരു പാക്കറ്റ് ഉപ്പ് അങ്ങനെ കൊട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നിന്റെ കെട്ടിയോന് കൊടുക്ക്. നിന്നോടൊക്കെ കൂട്ടാൻ വെക്കാൻ പറഞ്ഞ എന്നെ ചെരുപ്പൂരി തല്ലണം. ഞാൻ തന്നെ വെച്ചാൽ മതിയായിരുന്നു. എനിക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ. ഇതിലും ഭേദം സഫിയ വെക്കണതായിരുന്നു. നിന്നെയൊക്കെ എന്തിനാ പറ്റുക, ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങൾ. നന്നായി. എടുത്തോണ്ട് പൊക്കം നിന്റെ മുരിങ്ങക്കറി, ഇല്ലെങ്കിൽ തലയിൽ കൂടെ കൊട്ടുഞ്ഞേ. ഹോ, എൻ്റെ റബ്ബേ, ഏത് നേരത്താണ് ആ ഇതിനെയൊക്കെ.